ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ മാമന്റെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഹലോ ഗായ്സ്, നമ്മുടെ വീട്ടിൽ നല്ല സ്വാഗതം. നമ്മൾ പൂച്ചക്കുട്ടീനെ വേണമെങ്കിൽ പൂച്ചക്കുട്ടിയെ കാണിച്ചു തരാം. വേച്ചേ വാ, ഇവിടെ വന്നോളൂ. ഇല്ല. ഒരു പൂച്ചയെ കാണിച്ചു തരാം.
ബാക്കിലാടാ.
കാണിച്ചു തരാം. ഒരു കണ്ടോളൂ. ഈ പൂച്ചേന്റെ പേര് മിട്ടുവാണ് കേട്ടാ. നല്ല ചെറുപ്പം മാന്തും, നഖമൊക്കെ മാറ്റി കടിക്കും.
കുറെ ചെടികളെല്ലാം ഉണ്ട്. കടലിന്റെ കൂടെ ഒന്നും ചെടി ഉണ്ടാവില്ല. വാ, come on. ഇതാണ് നമ്മളെ കാണാം. ഇവിടെ ഒന്ന് നോക്ക്, മീനെല്ലാം കാണാം. ബാ, come on. ഈ പുഴയെ കൂടെ വേണം പോവാൻ. കണ്ടാ കടലുണ്ട്. കണ്ടേ? അതുപോലെ മീനുകളുണ്ട്. പിന്നെ പിടിക്കാനുള്ള കമ്പ് എടുക്കണം. കണ്ടേ? ഞാനിന്ന് കണ്ടേ. ഇതാണ് നമ്മളെ പുതിയ സ്ഥലം. കണ്ടേ? ഇതാണ് നമ്മുടെ കടപ്പുറം. ഒരു കുഞ്ഞു കുട്ടിയുണ്ട് അവിടെ നിന്ന് ഇരിക്കുന്നുണ്ട്. നമ്മുടെ കല്യാണിക്കുട്ടിയാണ്. ഇതിന് വികൃതിയൊന്നുമില്ല, പക്ഷെ കടലിൽ ഇത് നടക്കാണ്. ശരിക്കും ഞാൻ കാണിച്ചുതരാം. വീഴാത്തണ്ട. എല്ലാവർക്കും ഒരു തടി കഷ്ണം വേണം. ഒരു ഒരു ഇതെല്ലാം വേണം. കണ്ടേ? എല്ലാവർക്കും കണ്ട, ഇതാണ് നമ്മളെ ആകനാണ്. കമോ, അകത്തോട്ടാണ്. കമോ, എപ്പോ കളി ഈ വഴി കൂടെയാണ് പോകുന്നത്. ആ വഴി കൂടെ വരാം. ദാണ്ടെ അവൻ അവിടെ പോയി ഒരു കാലം കൊണ്ട് വാ, വാ. അവൻ അവിടെ ഉണ്ട്. വാ, ഇതിൽ കൂടെ കയറി പോകാൻ പറ്റും. അവനെ വാ. കൗശിക് അനീഷിനെ ബാക്കിലോട്ട് പോകും.
ഇപ്പോഴേക്ക്.
അവൻ ഇപ്പൊ മുതൽ ജോലിയാണ്. ഇനി ഇതിൽ കൂടെ വേണം പോകാൻ.
കല്യാണി ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. ഇത് ഹായ്. ഒന്നും കൂടി പറഞ്ഞേ. കല്യാണിന്റെ പേരെന്താ? ഒന്നും കൂടി പറഞ്ഞേ. കന്നാനി.
എന്താ കല്യാണം കുട്ടി? ഒരു ഉമ്മ തരുമോ? ജ്യൂസ് നീ പോയി എടുത്തോണ്ട്. ഇതമ്മ അനിയത്തി കുട്ടിയാ. കല്യാണി പേരെന്താ? കല്യാണി പേരെന്താ? കല്യാണി പേരെന്താ? കല്യാണി പേരെന്താ പറഞ്ഞു? മോളെ പേരെന്താ? കള്ളാണ്. കല്യാണി പാട്ട് പഠിക്കേ.
വേറെ പാട്ട് പാടി. ഉമ്മ വന്നേ. കല്യാണം ഉമ്മ തരട്ടെ? കല്യാണി അമ്മ മൂത്തിട്ടു. ആവോ പൊന്നു ഇവാവോ ചക്കര. ഇയാൾക്ക് കല്യാണക്കുട്ടി ഇഷ്ടമാണ്. എനിക്ക് തിന്നാൻ തോന്നും.
എന്ത്?
തിന്നാൻ തോന്നും.
തിന്നാൻ തോന്നുന്ന? ആരെ?
സോഫ്റ്റ്.
സോഫ്റ്റ് ആണോ? ആരെ സോഫ്റ്റ് ആണ്?
തൊട്ട് നോക്കിയേ.
ആ, സോഫ്റ്റ് ആണോ?
എന്നോട് ഉമ്മ താ. കല്യാണി ചേട്ടന് ഉമ്മ തരത്തില്ല അല്ലേ? ചേട്ടൻ കൊണ്ടിട്ടില്ല കേട്ടോ.
കല്യാണി ചേട്ടനൊരു ഉമ്മ കൊടുത്തേ.
മിണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് ഉമ്മ തന്നില്ലല്ലോ.
കൗശൊരു ഉമ്മ കൊടുത്ത് ഇന്നലെ തരും. കൗശൊരു ഉമ്മ കൊടുത്താ തരും.
നിങ്ങൾക്കൊരു ഉമ്മ തന്നെ. ചേട്ടനൊരു ഉമ്മ താ. ചേട്ടനൊരു ഉമ്മ താ. ചേട്ടനോട് മിണ്ടുന്നില്ല അല്ലേ? ചേട്ടനോട് മിണ്ടൂല അല്ലേ? മിണ്ടുവോ? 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 മിണ്ടൂല അല്ലേ? മിണ്ടുവോ? കല്യാണം ഒരു ഉമ്മ താ. കല്യാണം ഇഷ്ടല്ല അല്ലേ? മതി, നമുക്ക് പോവാ.
കൊടുത്തേ. ഒരു ഉമ്മ കൊടുത്തേ. ഒരു ഉമ്മ കൊടുത്തേ.
ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം.
എന്ത് എന്ത്? സബ്സ്ക്രൈബാ? എന്ത് എന്താ? ഒന്നും കൂടി പറ. സബ്സ്ക്രൈബ് എന്താണ്? ലൈക്ക് സബ്സ്ക്രൈബാ?
സബ്സ്ക്രൈബ്.
അതെന്താ സാധനം?
അതിലല്ല.
സബ്സ്ക്രൈബ് പറഞ്ഞേ.
സബ്സ്ക്രൈബ്.
ഇങ്ങോട്ട് നോക്ക്, ഇതിലോക്ക്. സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്. ഒന്നും കൂടി പറഞ്ഞേ. എല്ലാരും എല്ലാവരുടെ അടുത്ത് പറ ഒന്നും കൂടി.
സബ്സ്ക്രൈബ്.
എല്ലാവരും.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീഡിയോയിൽ എല്ലാവരും തെറ്റല്ല, അത് നമ്മുടെ വീഡിയോ നല്ലോണായി കാണിക്കാൻ വേണമെങ്കിൽ കിച്ചി കാണും.